ബഹുമാനപ്പെട്ട ശ്രീ ഓം ബിർള, ഭാരതത്തിൻ്റെ 18ാമത് ലോക്സഭയുടെ സ്പീക്കറായി നിയമിക്കപ്പെട്ട അദ്ദേഹത്തിൻ്റെ എമർജൻസി വിരുദ്ധ പ്രഭാഷണത്തിൽ അടങ്ങിയിരിക്കുന്ന ദൗർഭാഗ്യകരമായ ഒരു യാഥാർത്ഥ്യം. ഏവർക്കും സ്വാഗതം. ഞാൻ അല്പം പ്രതീക്ഷയോടെ കാത്തിരുന്നൊരു വിഷയമാണ് ഭാരതത്തിലെ മാധ്യമങ്ങൾ 18-ാം പാർലമെൻറ്റിൻ്റെ ആദ്യ ദിവസത്തെ നടപടികളെ പറ്റി, പ്രത്യേകിച്ച് സ്പീക്കറായി നിയമിക്കപ്പെട്ട ശേഷം ശ്രീ ഓം ബിർള ചെയ്ത പ്രസ്താവന, എമർജൻസിയെപ്പറ്റി നടത്തിയ തികച്ചും ദൗർഭാഗ്യകരമായ പരാമർശം, അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു നിലപാട്, വസ്തുനിഷ്ഠമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഭാരതത്തിലെ വളരെ വലിപ്പമേറിയ ബൃഹത്തായ മീഡിയ ലോകം എങ്ങനെ പ്രതികരിക്കും എന്നത് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഞാൻ അല്പം കാതോർത്തുവെങ്കിലും വേണ്ടതുപോലെ അത് പരാമർശിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഏതാനും ദിവസങ്ങൾ കാത്തിരുന്ന ശേഷം മാത്രം ഞാൻ ചില ചിന്തകൾ നിങ്ങളുമായി പങ്കിടുന്നത്. എൻ്റെ പൊതുവായുള്ള ഒരു സമീപനം അല്ലെങ്കിൽ നിലപാട് എന്താണെന്ന് ചോദിച്ചാൽ, മറ്റുള്ളവർ വിഷയങ്ങൾ വേണ്ടതുപോലെ കൈകാര്യം ചെയ്യുമെങ്കിൽ അങ്ങനെ ആയിക്കൊള്ളട്ടെ, അവിടെ ഞാൻ കൈകടത്തേണ്ട ആവശ്യമില്ല. എന്നാൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന വിഷയങ്ങൾ അവഗണിക്കപ്പെട്ടാൽ ജനങ്ങളുടെ ക്ഷേമത്തെയും രാഷ്ട്രത്തിൻ്റെ സ്വഭാവത്തെയും, ക്യാരക്ടർ, നാഷണൽ ക്യാരക്ടർ, രാഷ്ട്രീയ സംസ്കാരത്തെയും ജനായത്ത അടിത്തറയെയും കാര്യമായി ബാധിക്കുന്ന എന്തെങ്കിലും അവഗണിക്കപ്പെട്ടാൽ അതിനെപ്പറ്റിയുള്ള എൻ്റെ എളിയ ചിന്തകൾ ഏവരുമായി പങ്കിടുന്നത് എൻ്റെ കടമയാണ് എന്നതാണ് എൻ്റെ നിലപാട്. അതുകൊണ്ടാണ് ഏതാനും ദിവസങ്ങൾ കാത്തിരുന്ന ശേഷം ഈ വിഷയത്തെപ്പറ്റിയുള്ള എൻ്റെ അഭിപ്രായങ്ങൾ ഈ ചാനലിനോട് ബന്ധപ്പെട്ട് എന്നെ ശ്രമിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളെ അറിയിക്കുവാൻ ഞാനിപ്പോൾ തുനിയുന്നത്. ഇതിനെപ്പറ്റി പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ആദ്യമായിട്ട്, ശ്രീ ഓം ബിർലായിക്ക്, നമ്മുടെ ഓണറബിൾ സ്പീക്കറായ ശ്രീ ഓം ബിർലായിക്ക് എമർജൻസിയെപ്പറ്റി ഇത്ര കഠിനമായ അമർഷം യഥാർത്ഥത്തിലുണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം ചെയ്ത ആ പ്രവൃത്തി യഥാർത്ഥത്തിൽ ചെയ്യേണ്ടിയിരുന്നത് 5 വർഷം മുൻപായിരുന്നു. അപ്പോൾ അദ്ദേഹം അനുഭവിക്കാത്ത ആ ഒരു ധർമ്മരോഷം എങ്ങനെയാണ് 5 വർഷത്തിന് ശേഷം ഇപ്പോൾ അനുഭവിക്കുന്നത് എന്ന് സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ ഇച്ചിരി പ്രയാസമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത് തികച്ചും ആത്മാർത്ഥമായൊരു ധർമ്മരോഷമല്ല. പ്രത്യുത അങ്ങനെ ഒരു ധർമ്മരോഷം അഭിനയിക്കുവാൻ നിർബന്ധിതമായ ഒരു ദൗർഭാഗ്യ സ്ഥിതിയിലായിരുന്നു അദ്ദേഹം എന്ന് മാത്രമേ നിഷ്പക്ഷമായി രാഷ്ട്രത്തിലെ സംഭവ വികാസങ്ങൾ നിരീക്ഷിക്കുന്നൊരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് മനസ്സിലാകുകയുള്ളൂ. നിങ്ങളിതെങ്ങനെ കാണുന്നു എന്ന് ദയവായി അറിയിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത് ഉചിതമാണ് എന്ന് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കട്ടെ. കാരണം ഭൗതിക സംസ്കാരം, അതായത് കൺസ്യൂമറിസ്റ്റ് മെറ്റീരിയലിസ്റ്റിക് കൾച്ചർ, ഉപഭോക്തൃ സംസ്കാരം, ഭൗതികവും ഉപഭോക്തപരവുമായൊരു സംസ്കാരത്തിൽ മനുഷ്യ അവസ്ഥയ്ക്ക് വരുന്ന അധപതനത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട വശം മനുഷ്യൻ ചിന്താശക്തി നശിക്കുന്നു, അല്ലെങ്കിൽ ഉള്ള ശക്തി വേണ്ടതുപോലെ പ്രയോഗിക്കുവാൻ കൂട്ടാക്കുന്നില്ല. അവൻ അനുദിനം ഒഴുകിപ്പോകുന്ന ഒരു പാഴ്ത്തടി പോലെ ജീവിച്ചു പോകുന്നു, എന്നാൽ ജീവിക്കുന്നില്ല എന്ന ഒരു ദൗർഭാഗ്യകരമായ ശോചനീയമായ നിരാശാജനകമായ അവസ്ഥയിലാണ്. അതിന് മാറ്റം വരുത്തണമെന്ന് അധ്യാപകനായി ആജീവനാന്തം സേവനം ചെയ്തൊരു വ്യക്തി എന്ന നിലയിൽ മാത്രം ഞാൻ താല്പര്യപ്പെടുന്നു. അതൊരു കടമയായി കാണുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു യൂട്യൂബ് സംഗമം ആരംഭിച്ചത് എന്ന് ഒരിക്കൽ കൂടെ ഞാൻ ആവർത്തിക്കുകയാണ്. കാരണം ഇത് പലരും മനഃപൂർവ്വം തെറ്റിദ്ധരിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത് കൊണ്ട് ഇത് കാലാകാലങ്ങളിൽ അല്പമൊന്ന് സൂചിപ്പിക്കുകയും ഓർമ്മ പുതുക്കുകയും അനിവാര്യമായതുകൊണ്ട് ഞാനത് ചെയ്യുകയാണ്. അപ്പോൾ ആദ്യമായി നാം കണ്ടത് ബഹുമാനപ്പെട്ട സ്പീക്കറായ ശ്രീ ഓം ബിർള നടത്തിയ ഈ പരാമർശം 5 വർഷം മുമ്പ് നടത്തിയിരുന്നുവെങ്കിൽ അതിനെപ്പറ്റി യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ധർമ്മരോഷവും വ്യക്തിപരമായ എതിർപ്പുമുണ്ടായിരുന്നു എന്ന് നമുക്ക് സത്യസന്ധമായി മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഇപ്പോൾ 5 വർഷം അദ്ദേഹം മറന്നുപോയി, ഇപ്പോൾ അത് പെട്ടെന്ന് ഓർത്തു, അയ്യോ അങ്ങനെ ഒരു വലിയ അക്കിടി പറ്റിയല്ലോ എന്ന് അദ്ദേഹം മനസ്സിലാക്കി, അതുകൊണ്ട് ഇപ്രകാരം ഒരു പ്രബന്ധം അവതരിപ്പിച്ചു എന്നാർക്കും പറയുവാൻ സാധ്യമല്ല. അങ്ങനെ പറയുന്നവർ മറ്റുള്ള പരിഹാസപാത്രമാകും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. രണ്ടാമത്, ഇതാണ് ഏറ്റവും പ്രധാനമായി ഞാൻ ഒരു ചിന്ത എന്ന നിലയിൽ എന്നെ ശ്രവിക്കുന്നവരുമായി പങ്കിടുവാൻ താല്പര്യപ്പെടുന്നത്. ഇതാണ് നമ്മുടെ ചിന്തയുടെ ഹൃദയഭാഗം. 1975 അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാ പ്രിയദർശിനി അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധി തികച്ചും തെറ്റായ നടപടി, ഒരു വിധത്തിലും എടുക്കരുതാത്ത ഒരു നടപടി, ഒരു വിധത്തിലും ന്യായീകരിക്കാൻ കഴിയാത്തൊരു നടപടി, ഭാരതത്തിൽ എമർജൻസി, ഇൻറ്റേർണൽ എമർജൻസി പ്രഖ്യാപിച്ചു. ആ ദിവസം എനിക്ക് നന്നേ ഓർമ്മയുണ്ട്. ആ വാർത്ത കേട്ടപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായ മുറിവ് ഇന്നും ഉണങ്ങിയിട്ടില്ല. ആ ഒരവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ആശയപരമായ കാര്യങ്ങളാണ്. എനിക്ക് ആശയങ്ങളോട് മാത്രമാണ് താല്പര്യം. എന്തുകൊണ്ടാണ് ശ്രീമതി ഇന്ദിരാഗാന്ധി അന്ന് ആഭ്യന്തര എമർജൻസി പ്രഖ്യാപിച്ചത്? ഒരേ ഒരു കാരണം കൊണ്ടാണ്. അതിൽ നമുക്ക് സ്പഷ്ടതയുണ്ടാകണം. അവർ അപ്രകാരമുള്ള ഒരു ദുഷിച്ച നടപടിയിലേക്ക് കടന്നത് അവർക്ക് ഓഫീസിൽ തുടരണം എന്ന ഒരു മോഹം കൊണ്ട് മാത്രമാണ്. She wanted to perpetuate herself in office. അതിന് രണ്ട് തന്ത്രങ്ങളാണ് പ്രധാനമായും അവരുപയോഗിച്ചത്. ഒന്ന്, ടീന ഫാക്ടർ എന്ന് പറഞ്ഞൊരു പുതിയ കണ്ടുപിടുത്തം നടത്തി. അതായത് there is no other alternative. ഭാരതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ശ്രീമതി ഇന്ദിരാഗാന്ധി അല്ലാതെ മറ്റാരുമില്ല എന്ന ഒരു വലിയ പ്രചരണം. Tina factor, there is no alternative. Tina, TINA, there is no alternative എന്ന ഒരു പ്രചരണം. ഇത് ശ്രദ്ധിക്കണം, കാരണം ഇതിന് സമകാലീന പ്രസക്തിയുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയുമായി വളരെ അടുത്ത് നിൽക്കുന്നതായതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുകയാണ്. രണ്ടാമതാണ് ഈ ആഭ്യന്തര എമർജൻസി. ഈ എമർജൻസിയിൽ എന്താണ്? തനിക്ക് എതിരായി നിൽക്കുന്ന പാർട്ടികളെയും വ്യക്തികളെയും നിർവീര്യമാക്കുക. രണ്ട്, എതിരഭിപ്രായങ്ങളെ അമർത്തുക, അടിച്ചമർത്തുക. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമായി പത്രസ്വാതന്ത്ര്യം, പ്രസ് ഫ്രീഡം, അതിനെ ഇല്ലാതാക്കുക.
ഇങ്ങനെയുള്ള മുറകൾ പ്രവർത്തിച്ചു. എല്ലാറ്റിനുമുപരി ജനങ്ങളുടെ സ്വാതന്ത്ര്യം നന്നേ വെട്ടിക്കുറച്ചു. മനുഷ്യരുടെ മൗലികമായ അവകാശങ്ങൾ ധ്വംസിക്കപ്പെട്ടു. ഇവയൊക്കെയും ആന്തരിക എമർജൻസിയുടെ കറുത്ത മുഖങ്ങളാണ്. അതിനെ ഏതെങ്കിലും വിധത്തിൽ ന്യായീകരിക്കുകയോ വെള്ളപൂശുകയോ ചെയ്യുന്നത് അസത്യമാണ്, അനീതിയാണ്, സ്വയം നിന്ദയാണ്. ഇതാണ് വ്യക്തമായ എൻ്റെ നിലപാട്. ഇത് ഞാൻ പറയുമ്പോൾ കോൺഗ്രസ്സുകാർക്ക് എന്നോട് കോപം വരും, കോപം വരട്ടെ, അതിലെനിക്ക് യാതൊരു പ്രശ്നവുമില്ല. സത്യം സത്യമാണ്. കോൺഗ്രസ്സുകാരാണെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിലും സംഘപരിവാറാണെങ്കിലും BJP ആണെങ്കിലും സത്യം തിരിച്ചറിയുന്നതാണ് എവർക്കും നന്ന്. അതിന് എൻ്റെ ഉള്ളിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെയുള്ള അപ്രീതി മാത്രം വിളിച്ചു വരുവാൻ സഹായിക്കുന്ന ചില നിലപാടുകളും ചിന്തകളും പ്രസ്താവനകളും നടത്തുന്നത്. ഇനിയും അത് അന്നത്തെ അവസ്ഥയായിരുന്നുവെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഇതിലെന്തെങ്കിലും മാറ്റമുണ്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അന്ന് ഇന്ദിരാഗാന്ധി അവലംബിച്ച രണ്ട് തന്ത്രങ്ങളും പ്രയോഗിച്ച രണ്ട് തന്ത്രങ്ങളും ഇന്ന് അല്പം പോലും അതിന് വ്യാപ്തിയോ ഘനമോ ഭാരമോ കുറയാതെ പ്രയോഗിക്കപ്പെടുന്നുണ്ട്. അന്നതിന് ടീന ഫാക്ടർ എന്ന് പറഞ്ഞു, there is no alternative factor എന്ന് പറഞ്ഞു. ഇന്ന് ആ പദപ്രയോഗം നടത്തുന്നില്ല. പക്ഷേ അതിനേക്കാൾ അപ്പുറം അന്ന് പ്രയോഗിച്ചതിനേക്കാൾ ഒരുപടി മുൻപോട്ട് കൂടിയിട്ടാണ് ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോദി അല്ലാതെ വേറെ ആർക്കും ഭാരതത്തെ നയിക്കുവാൻ അവകാശമില്ല, കഴിവില്ല, മറ്റാരെങ്കിലും ഇതിൽ തൊട്ടുപോയാൽ അപകടമാണ് എന്നൊരവസ്ഥയിലല്ലേ നാം. അതിന് ഉപോത്ബലകമായിട്ടാണ് മോദിജി ഒരു സാധാരണ മനുഷ്യനല്ല, ബയോളജിക്കലായിട്ട് പോലും പിറന്നില്ല, ദൈവത്തിൻ്റെ ആ വ്യക്തിത്വത്തിൽ നിന്ന് ഉതിർന്നു വന്ന മനുഷ്യാതീതമായൊരു പ്രതിഭാസമാണെന്ന് സ്വയം അവകാശപ്പെടുകയും ജഗന്നാഥ് പോലും അദ്ദേഹത്തിൻ്റെ ഒരു കയ്യടിക്കാരനാണ് എന്ന അദ്ദേഹത്തിൻ്റെ ചമച്ചകൾ പറയാനുമിടയായ ഒരു സാഹചര്യം. അതിൻ്റെ അർത്ഥം എന്താണ്? ഇപ്പോൾ ഒരു വ്യക്തി പറയുകയാണ്, ഞാൻ ദൈവത്തിൽ നിന്നൊരു ദൗത്യവുമായി നിങ്ങളുടെ അടുത്ത് വന്നു എന്ന് പറഞ്ഞാൽ ഞാനല്ലാതെ മറ്റാരെയും നിങ്ങൾ സ്വീകരിക്കരുത്, എനിക്കല്ലാതെ മറ്റാർക്കും ഇത് ചെയ്യുവാനുള്ള അവകാശമില്ല, ഈ അവകാശം ഞാൻ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചതാണ്, ദൈവത്തോട് മറുതലിക്കാൻ മനുഷ്യർക്ക് അവകാശമില്ല എന്നല്ല എൻ്റെ അർത്ഥം. അത് ടീന ഫാക്ടറിനേക്കാൾ 100 മടങ്ങ് ശക്തിയുള്ളതാണെന്ന് ഞാനായിട്ട് പറയേണ്ട ആവശ്യമുണ്ടോ? അത് മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ആരും ഭാരതത്തിലുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ അന്നത്തെ എമർജൻസിയിലെ ടീന ഫാക്ടർ, ഇപ്പോഴത്തെ അപ്രഖ്യാപിത എമർജൻസിയായ ഗോഡ് ഫാക്ടർ, Non biological factor, non biological birth ഫാക്ടറിലുണ്ട് എന്നത് പകൽ പോലെ സ്പഷ്ടമത്രേ. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, അന്ന് എമർജൻസിയുടെ മുഖമുദ്രയായിരുന്ന മനുഷ്യാവകാശ ധ്വംസനങ്ങൾ ഇപ്പോൾ ഭാരതത്തിൽ സ്വതന്ത്രമായി ചിന്തിക്കുവാനും അഭിപ്രായം പ്രകടിപ്പിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം കുറഞ്ഞിട്ടില്ല എന്നാർക്കെങ്കിലും പറയാൻ കഴിയുമോ? ഭയത്തിൻ്റെ ഒരു അന്തരീക്ഷം അതിപ്പോൾ 2024 ഇലക്ഷന് ശേഷം അല്പം കുറഞ്ഞിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ അതിന് മുൻപ് രാജ്യത്തെ ആകമാനം ഒരു കാർമേഘ പടലം പോലെ ഭയം മൂടിയിരുന്നു. അതിന് മതിയായ കാരണങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. എന്തുകൊണ്ടാണ് അന്ന് 1975-76 കാലഘട്ടത്തിൽ മാധ്യമങ്ങളെ അടിച്ചമർത്തിയെങ്കിൽ ഇപ്പോൾ വന്ന വ്യത്യാസം മാധ്യമങ്ങളെ വിലയ്ക്ക് വാങ്ങിച്ചിരിക്കുന്നു. ഗോദി മീഡിയ എന്നെല്ലാവരും പറയുന്നില്ലേ? അത് ഞാൻ കണ്ടുപിടിച്ചതല്ല. ഈ രാജ്യത്ത് എല്ലാവരും എല്ലായിടത്തും ആവർത്തിക്കുന്നതാണ് ഗോദി മീഡിയ, ഗോദി മീഡിയ. അതെങ്ങനെയാണ് ഉണ്ടായത്? അപ്പം മീഡിയയെ അടിച്ചമർത്തതാണെങ്കിലും അവരെ അഡ്വർടൈസ്മെൻറ്റിൻ്റെ വലിയ വരുമാനത്തിൻ്റെ പ്രലോഭനത്തിൽ സ്വന്തം സ്തുതിപാഠകരായി മാറ്റുന്നത് ഒന്ന് തന്നെയാണ്, യാതൊരു വ്യത്യാസമില്ല. രണ്ടിൻ്റെയും പരിണിത ഫലം ഒന്നാണ്. രണ്ടാമത്തേതാണ് കുറച്ചുകൂടെ മെച്ചം. കാരണം അന്ന് ഭയം കൊണ്ട് ആളുകൾ വിമർശനം കുറച്ചു. ഇന്നോ നാവിൽ കൊതിയൂറി സ്തുതി പാടി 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 ഭാരതത്തിലെ മുഴുവൻ മീഡിയകളും വഴിവരിയായി നിൽക്കുമ്പോൾ അതെത്രയോ കൂടുതൽ ഗുണം ചെയ്യും. എന്താണ് വ്യത്യാസം? ഇത് നാം ആലോചിക്കേണ്ട കാര്യം തന്നെയാണ്. രണ്ടാമത്, അന്നും എതിരാളി പാർട്ടികളെ, ഓപ്പോസിഷൻ പാർട്ടികളെ അടിച്ചമർത്തി, ഇന്നും അങ്ങനെ തന്നെയാണ്, യാതൊരു സംശയം. ഇപ്പോൾ കോൺഗ്രസ് മുക്ത ഭാരത്, അന്ന് ഇന്ദിരാഗാന്ധി കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ഭാരതെന്നോ BJP വിരുദ്ധ അല്ലെങ്കിൽ സംഘ് വിരുദ്ധ ഭാരത് അങ്ങനൊന്നും പറഞ്ഞില്ലല്ലോ. എതിരാളികളെ ഇവിടെ ഒന്ന് ഉന്മൂലനാശം ചെയ്യും എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തോടുകൂടെ ആരെങ്കിലും പ്രവർത്തിച്ചാൽ അങ്ങനെയുള്ള പാർട്ടിയുടെ പ്രവർത്തന രീതിയിൽ എമർജൻസി ഡിക്ലെയർ ചെയ്തോ ഇല്ലയോ എന്നത് പ്രശ്നമല്ല. In effect it is democracy. അതുകൊണ്ടാണ് അപ്രഖ്യാപിത എമർജൻസി, ആപത്കാൽ എന്ന് നാം പറയുന്നത്. അതിൽ അർത്ഥമുണ്ട് എന്നതാണ് എൻ്റെ പക്ഷം. ഞാനായിട്ടല്ല അത് പറഞ്ഞത്, ആശയം എൻ്റേതല്ല. ഈ നാട്ടിൽ അനേകം ആളുകൾ 1000 10,000 തവണ ആവർത്തിച്ചൊരു വിഷയമായതുകൊണ്ട് അതിൽ അല്പം അർത്ഥമുണ്ട്, യാഥാർത്ഥ്യമുണ്ട് എന്നത് എൻ്റെ കൂടെ നിഗമനമാണ്, അഭിപ്രായമാണ് എന്ന് ഞാൻ ഇപ്പോൾ ഒന്ന് സൂചിപ്പിക്കുന്നുവെന്ന് മാത്രമേ ഉള്ളൂ.
മൂന്നാമതായി, ഒരു ഇൻറ്റേർണൽ എമർജൻസി പ്രഖ്യാപിക്കുന്നതിൻ്റെ ലക്ഷ്യം ഇപ്പോൾ ശ്രീ ഓം ബിർള പറഞ്ഞതുപോലെ, എമർജൻസിയുടെ വിമർശകരായ എല്ലാവരും പറഞ്ഞതുപോലെ, ഞാൻ അവരോട് ചേർന്ന് നിന്നുകൊണ്ട് സംസാരിക്കുകയാണ്. ജനായത്ത പ്രക്രിയയുടെ കാലൊടിക്കുക, അതായിരുന്നു ലക്ഷ്യം, അതിന് സംശയമൊന്നുമില്ല. ഭാരതത്തിൽ ഇപ്പോൾ ജനായത്ത പ്രക്രിയ നാലുകാലിൽ ഓടുകയാണ്. ഇപ്പോൾ അതിന് മാറ്റം വന്നിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷങ്ങളിൽ ജനായത്തപരമായ പല പല മര്യാദകളും തീർച്ചയായും അവഗണിക്കപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അതിന് മുറിവേറ്റിട്ടുണ്ട്. ഈ തരുണത്തിൽ സുപ്രീം കോടതിയിലെ ഏറ്റവും സീനിയറായിട്ടുള്ള 4 ജഡ്ജിമാർ ഭാരതത്തിലെ ഡെമോക്രസി അപകടത്തിലാണ് എന്ന് ഭാരതത്തിൻ്റെ സ്വതന്ത്ര ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു പ്രസ് കോൺഫറൻസ് നടത്തിയത് ഏവരും ഓർത്തിരിക്കും എന്ന് ഞാൻ കരുതുകയാണ്. അതുപോലൊരു സംഭവം നമുക്ക് അന്നത്തെ എമർജൻസിയിൽ പോലും അങ്ങനെ ഉണ്ടായില്ല. അന്നാരും ധൈര്യം കാണിച്ചില്ല എന്നുകൊണ്ടായിരിക്കാം. അന്നും ഡെമോക്രസി അപകടത്തിലായിരുന്നു, ഇന്നും അപകടത്തിലായിരുന്നു എന്ന ഒരു തിരിച്ചറിവാണ് ബഹുമാന്യരായ ആരാധ്യരായ സുപ്രീം കോടതി ജഡ്ജിമാർ, അത് ഏറ്റവും സീനിയർ മോസ്റ്റ് ജഡ്ജസ്, അവർ നടത്തിയ പ്രഖ്യാപനത്തിൽ കൂടെ എനിക്ക് മനസ്സിലാകാനിടയായത്. അതുപോലെ തന്നെ എത്രയോ എത്രയോ BJPയോട് കൂടെ സഹകരിച്ച് സഞ്ചരിച്ച യശ്വന്ത് സിൻഹ, അരുൺ ഷൗരി ഇങ്ങനെയുള്ള അനേകം ആളുകൾ, വളരെയധികം ബഹുമാനിക്കപ്പെടുന്ന ചിന്തകൾ, ഇപ്പം എൻ റാം പോലെയുള്ള പത്രപ്രവർത്തകർ, തലയെടുപ്പുള്ള പത്രപ്രവർത്തകർ, ഇവരൊക്കെയും പറയുന്നത് ഡെമോക്രസിയുടെ അടിസ്ഥാന മർമ്മങ്ങൾ അപകടത്തിലായിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ശ്രീ ഓം ബിർള 18-ാം ലോക്സഭയുടെ ആരംഭ ദിവസത്തിൽ എമർജൻസിയെ ഓർമ്മിപ്പിച്ചുകൊണ്ടും അത് ജനാധിപത്യ രീതിയോട് കാണിച്ച അക്രമത്തെ വളരെ ശക്തമായി അപലപിച്ചുകൊണ്ട് നടത്തിയ പ്രഭാഷണം അത് മലന്ന് കിടന്ന് തുപ്പുന്നതിന് സമമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അദ്ദേഹം അപ്രകാരമുള്ള കോണ്ടെക്സ്റ്റ് ഇല്ലാതെ ഒരു പ്രസംഗവും ഒരവതരണവും നടത്തുവാൻ നിർബന്ധിതനായത് ശ്രീ നരേന്ദ്രമോദിയുടെ തുടർന്നുള്ള ഭരണത്തിൻ്റെ നിലനിൽപ്പിൻ്റെ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ്. മോദിയല്ലാതെ മറ്റാരും അധികാരത്തിൽ വരരുത് എന്ന അദ്ദേഹത്തിൻ്റെ അതിരില്ലാത്ത നിർബന്ധത്തിൻ്റെ ബാഹ്യപ്രകടനമാണത്. അത് എമർജൻസിയുടെ മനസാക്ഷി തന്നെയാണ്, മനഃശാസ്ത്രം തന്നെയാണ്, മനസ്ഥിതി തന്നെയാണ്, മെൻറ്റാലിറ്റി തന്നെയാണ്.
ഇന്ദിരാഗാന്ധിയുടെ കൂടെയും അവരുടെ സ്തുതി പാടാനും അവരുടെ കസേര സംരക്ഷിക്കാനും അവർ പോയാൽ ഭാരതം ഒടിഞ്ഞു പോകും എന്ന് ജൽപ്പിക്കാനും ആളുകളുണ്ടായിരുന്നു. അതുപോലെയല്ലാതെ ഇത് നാം എങ്ങനെയാണ് കാണേണ്ടതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏതായാലും വളരെ ദൗർഭാഗ്യകരമായിപ്പോയി. ഇത് ഭാരതം പോലെയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഡെമോക്രസി എന്ന് എല്ലാവരും പറയുന്ന ഒരു രാജ്യത്തിൻ്റെ ലോക്സഭയുടെ എല്ലാ കാര്യങ്ങളുടെയും ചുമതല ഏറ്റെടുത്തിരിക്കുന്ന സ്പീക്കർ എന്ന സ്ഥാനം അലങ്കരിക്കുന്ന ഓം ബിർളയെ പോലെയുള്ളൊരു വ്യക്തിക്കുണ്ടാകേണ്ട വ്യക്തിത്വ മാഹാത്മ്യം, പേഴ്സണൽ സ്റ്റാച്ചർ, വ്യക്തിത്വത്തിൻ്റെ വലിപ്പം, മാഹാത്മ്യം, അതിന് ചേരാത്ത ഒരു പരിപാടിയായിപ്പോയി. അദ്ദേഹത്തിന് ഇനിയും വേണ്ടതുപോലെയുള്ള ഒരു ധാർമ്മികവും ഭരണഘടനാപരവുമായ ഒരു അതോറിറ്റിയിൽ ഈ സഭയുടെ കാര്യങ്ങൾ നിയന്ത്രിച്ച് കൊണ്ടുപോകുവാൻ ബുദ്ധിമുട്ടാകും എന്നതാണ് ഒരു നിരീക്ഷകൻ എന്ന നിലയിൽ മാത്രം ഞാൻ മനസ്സിലാക്കുന്നത്. അത് നല്ലതല്ല, അങ്ങനെ വരാതിരിക്കട്ടെ. കഴിഞ്ഞു പോയ സംഭവം ആകസ്മികമായി സംഭവിച്ചൊരു ലാപ്സാണ് എന്ന് കരുതി പ്രത്യേകിച്ച് ഇന്ത്യ സഖ്യത്തിലുള്ള പ്രതിപക്ഷ പാർട്ടികൾ ആ ദിവസത്തെ മറന്നു കളയണം. ഭാരതത്തിൻ്റെയും ഇവിടുത്തെ പ്രത്യേകിച്ച് പാവപ്പെട്ട ജനതയുടെ നന്മയ്ക്ക് വേണ്ടി, ഭാരതത്തിലെ ജനാധിപത്യ സംസ്കാരത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ ഒരു അനിശ്ചിതമായ സംഭവം, നമുക്ക് ആർക്കും ഇഷ്ടപ്പെടാത്ത സംഭവം, ഒഴിവാക്കപ്പെടേണ്ടിയിരുന്ന ഒരു സംഭവം ഉണ്ടായി എങ്കിലും ഉണ്ടായില്ല എന്ന വിധത്തിൽ പഴയതിനെ മറന്നുകൊണ്ട് ഒരു പുതിയ ആവേശത്തോടെ പുതിയ ദർശനത്തിൽ ഈ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഭരണകൂടത്തോട് എവിടെയൊക്കെ സഹകരണം ഭാരതത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നൽകുന്നത് നല്ലതാണ് എന്ന് ബോധ്യം വരുന്ന എല്ലാ സാഹചര്യങ്ങളിലും കലവറയില്ലാതെ സഹകരിച്ചു. എന്നാൽ തെറ്റായ പാതയിൽ കൂടെ ഭരണകൂടം സഞ്ചരിക്കുന്നുവെന്ന് ബോധ്യപ്പെട്ടാൽ അതിനെ നിശ്ചിതമായി, ഇഫക്റ്റീവായി, ഫലപ്രദമായി പ്രതിരോധിച്ചുകൊണ്ടും ഈ രാജ്യത്തിൻ്റെ നന്മയുടെ കാവൽ ഭടന്മാരായി ഉത്തരവാദിത്വ ബോധത്തോടെ നമ്മുടെ പ്രതിപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ച് ഇന്ത്യ സഖ്യം പ്രവർത്തിക്കണം എന്ന താല്പര്യമാണ് എനിക്കുള്ളത്. ആ താല്പര്യം പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ടും അങ്ങനെ തന്നെ ആകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ടും ലോക്സഭാ സ്പീക്കറായ ശ്രീ ഓം ബിർള ഇപ്രകാരമുള്ള തരം താഴ്ന്ന നിലപാടിൽ നിന്നും ഇടപെടലിൽ നിന്നും വിട്ടൊഴിഞ്ഞ് ഔന്നത്യമായ ഉന്നതമായ ഒരു സ്പീക്കർക്ക് അനുയോജ്യമായ തരത്തിൽ നിഷ്പക്ഷമായ സഭയുടെ കാര്യങ്ങൾ നയിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യണമെന്ന് താല്പര്യപ്പെട്ടുകൊണ്ടും വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ നമസ്കാരം.